മാനുവൽ എഞ്ചിനാണ്, മാനുവലാണ് വരുന്നത്.
ആ ആ
ഇത് നമുക്ക് റേറ്റ് വരുമ്പോൾ ഇതൊരു ഓഫർ പ്രൈസും കൂടെയാണ്. Kia Seltos G T line full option വണ്ടിയാണ്.
details ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതായത് സൺറൂഫ് വരും, seat ventilation, three sixty degree camera.
Okay,
പിന്നെ വണ്ടി നമ്മൾ എല്ലാ ഭാഗം കൊണ്ടും ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുക. പോളിഷിങ്, പെയിൻറ്റ് ടച്ചപ്പിങ്ങിങ് എല്ലാം ചെയ്ത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കും.
അത് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി ഇവിടെ കിടക്കുന്നത്. നിങ്ങൾ മറ്റേ ടയർ കണ്ടീഷൻ ഉൾപ്പെടെ അല്ലേ, തേഞ്ഞിട്ട് ടയറൊക്കെ
ഓ ടയർ മാറാനായിട്ടുണ്ടെങ്കിൽ പുതിയ ടയർ നമ്മൾ ഇട്ട് കൊടുക്കും.
പുതിയ ടയർ ഇട്ട് കൊടുക്കും. വെന്റിലേറ്റഡ് സീറ്റ് ഉൾപ്പെടെ എല്ലാം
സീറ്റ് ഒക്കെ വരും. സ്റ്റാരിങ് ഒക്കെ ഇതിൽ ഒരു വെറൈറ്റി സ്റ്റാരിങ് അതിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
ആണോ
എന്താ ഇരുപത് കിലോമീറ്ററൊക്കെ എടുത്ത് എന്തായാലും മൈലേജ് കിട്ടും.
ഉണ്ടാവുമല്ലേ. അത്യാവശ്യം നല്ല വണ്ടിയാണ്, നല്ല വെയിറ്റുള്ള വണ്ടിയാണ്. ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ പ്രീമിയം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി പ്രീമിയം ടച്ച് തന്നെയാണ് ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. Guys, welcome back to our channel, it's me Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് സഫാരി കാർസ് എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്, Malappuram ജില്ലയിൽ Karuvarakundu. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. കാരണം യൂസ്ഡ് കാർ അന്വേഷിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ യൂസ്ഡ് കാർ അന്വേഷിക്കുന്ന ആളുകൾക്ക് അങ്ങനെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഫേമസ് ആയിട്ടുള്ളൊരു യൂസ്ഡ് കാർ ഷോറൂം തന്നെയാണ് സഫാരി കാർസ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രീമിയം കാറുണ്ട്, നോർമൽ കാറ്റഗറിയിലുള്ള കാറുകളുണ്ട്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. നിങ്ങൾക്ക് ഏത് വണ്ടി വേണോ ആ കാറ്റഗറിയിലുള്ള വാഹനങ്ങളുള്ള ഒരു ഷോറൂമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ വണ്ടികൾ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടികൾ പരിചയപ്പെട്ട് തുടങ്ങിയാലോ? ബാ. അപ്പോൾ വണ്ടികൾ പരിചയപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ അൻഫൽക്കാട് അനിയൻ, ഹായ്, പേരെങ്ങനെയായിരുന്നു?
ഇനി അഫ്ലഹാണ്.
അഫ്ലഹാൻ. അഫ്ലഹാനാണ് നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഈ പറയുന്ന പോലെ എത്ര വർഷത്തെ പാരമ്പര്യമുണ്ട് നമുക്ക്?
നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനാല് വർഷമായിട്ട് ഇപ്പോൾ കയറ്റി തുടങ്ങിയതാണ്.
ആ, ഇക്കായിട്ട് തുടങ്ങിയതാണ്. പത്ത് പതിനാല് വർഷത്തെ പാരമ്പര്യമുണ്ട്. വിശ്വാസ്യതയും പാരമ്പര്യവുമാണ് ഇവരുടെ മെയിൻ എന്ന് പറയുന്നത്. ആർക്കും എന്തും വിശ്വസിച്ച് വണ്ടി എടുക്കാം അല്ലേ?
അതെ,
ഇഷ്ടം പോലെ നമ്മൾ പല യൂട്യൂബ് ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ യൂഷ്വലി ചോദിക്കുന്ന ചില കാര്യങ്ങൾ ചോദിക്കണമല്ലോ. നമ്മളൊരു വണ്ടി എടുക്കാൻ നേരത്തെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാറ്?
ഒരു വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ നമുക്ക് അറിയണ മാതിരി ഞാൻ പറയാം, മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, ഡോക്യുമെൻറ്റ്, ഇതാണ് നമ്മൾ മേജറായിട്ട് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ നോക്കേണ്ടത്.
ആ മതി. ആ ആ ആ നോക്കേണ്ടത്
അത് ഇവിടുന്ന് എടുക്കുന്ന എല്ലാ വണ്ടിയിലും, അതിന് മോഡൽ കമ്മിയുള്ള വണ്ടിയാണെങ്കിലും മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, ഡോക്യുമെൻറ്റ് ഈ കാര്യങ്ങളിൽ സഫാരി കാർസ് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുക, ഓടിച്ച് നോക്കുക. മൂന്നും നാലും മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഫ്ലഡ് എഫക്റ്റഡ് പറ്റുന്ന വണ്ടിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ any time return.
ആ Return, yes, അതാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വണ്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ ഫ്ലഡഡ് അല്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള അല്ല ഒന്നും പറയുന്നില്ല.
അതെ,
ഫുൾ വണ്ടികളും ഗ്യാരണ്ടി ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ വണ്ടി പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
പരിചയപ്പെടുത്തി തുടങ്ങാം.
യെസ്, ഏതാണ് നമുക്ക് ആദ്യത്തെ വണ്ടി?
വോൾസാഗൻ പോളോ വരുന്നുണ്ട്. ഇപ്പോൾ ചെറുവണ്ടികൾ കുറേ വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്.
പോളോ വരുന്നുണ്ട്.
ഓൾറെഡി ബുക്കിംഗ് ആയി കിടക്കുന്ന വണ്ടികളുണ്ട്.
ആ യെസ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന വണ്ടികളിൽ കുറേ വണ്ടികൾ ഞങ്ങൾ എടുക്കൂല, കാരണം അത് ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തിട്ടുള്ള വണ്ടി ആയതുകൊണ്ടാണ്.
അതിൽ നമുക്ക് കുറച്ച് വണ്ടികൾ ബുക്ക് ചെയ്താലുണ്ട്. ആ
പോളോ ഡീറ്റെയിൽസ് പറഞ്ഞു നോക്കാം.
പോളോ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് രജിസ്ട്രേഷൻ, ഡീസൽ മാനുവൽ എഞ്ചിനാണ്, മാനുവലാണ് വരുന്നത്.
ഓക്കെ. ആ ആ ആ
ഇത് നമുക്ക് റേറ്റ് വരുമ്പോൾ ഇതൊരു ഓഫർ പ്രൈസും കൂടെയാണ്.
ആ
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ നമുക്ക് പ്രൈസ് വരുന്നത്.
ഓക്കെ.
ഡീസൽ എഞ്ചിനാണ്, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഡീസൽ എഞ്ചിനാണ്. ഓക്കെ.
പിന്നെ പോളോയിൽ ഏറ്റവും ഡിമാൻഡുള്ള കളറും കൂടെയാണ് red colour.
Red, yes yes. Sporty ലുക്കിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്
അതെ, അലൈവിലൊക്കെ പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് അലൈവിൽ ചെയ്തതാണ്, സെപ്പറേറ്റ് ചെയ്തതാണ്.
സെപ്പറേറ്റ് ചെയ്താണല്ലേ. വേറെ എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തിട്ടുണ്ടോ?
വേറെ എക്സ്ട്രാ പിന്നെ സീറ്റ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾസ്ട്രി സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ ജി ടിയിൽ വരുന്ന സ്റ്റാരിങ് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്ത്യ ജി ടിയിലെ സ്റ്റിയറിംഗ് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇൻറ്റീരിയർ ഓപ്പൺ ആണോ?
ഇൻറ്റീരിയർ ഓപ്പൺ ആക്കാൻ
ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ അപ്പോൾസ്റ്ററിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ജി ടിയുടെ സ്റ്റിയറിംഗ് ഇട്ടിട്ടുണ്ട് അല്ലേ?
മാറ്റിയിട്ടുണ്ട്. അതെ,
പിന്നെ നമുക്ക് ടച്ച് സ്ക്രീനൊക്കെ വണ്ടിയിൽ വരുന്നതായിരുന്നു അല്ലേ?
അതെ, വരുന്നതാണ് വരുന്നതാണ്.
ഇൻബിൽഡായിട്ട് വരുന്ന സംഭവം തന്നെയാണ്. റിയർ സൈഡിലേക്ക് നോക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല ആണല്ലോ, അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നൈസ്. അപ്പോൾ ഇതാണ് പോളോ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ
എല്ലാം ഇപ്പോൾ ഓൾറെഡി ഓക്കെ. നമ്മൾ എടുക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ പേർക്ക് മാറ്റി കൊടുക്കും.
ആ കൊടുക്കും അല്ലേ?
ഏകദേശം ഒരു ഒരു വൺ വീക്ക് ടൈം കൊണ്ട് നമ്മളെല്ലാം പേപ്പറൊക്കെ ക്ലിയർ ചെയ്യും.
ഇതിന് ഫിനാൻസ് അവൈലബിൾ അല്ലേ?
ഫിനാൻസ് ഇല്ല നമുക്കിവിടെ.
ഫിനാൻസ് ഇല്ല,
നമുക്ക് സഫാരി കാർസിൽ ഫിനാൻസ് ഇല്ല.
ഫിനാൻസ് ഇല്ല അല്ലേ?
ഫിനാൻസ് ചെയ്യുന്ന കസ്റ്റമർക്ക് നമ്മൾ എന്ത് ചെയ്യും, ഡോക്യുമെൻറ്റ്സ് അവർക്ക് കൊടുക്കും.
ഓക്കെ,
അവർക്ക് പുറത്ത് പോയിട്ട് അവർക്ക് ചെയ്യാം. നമ്മൾ സഫാരി കാർസ് എന്ന ഷോറൂമിൽ ലോൺ ഫെസിലിറ്റി ഇല്ല.
ലോൺ ഫെസിലിറ്റി ഇല്ല അല്ലേ? ഓക്കെ ഓക്കെ, അത് എനിക്ക് പുതിയൊരു അറിവായിരുന്നു, ഞാനത് അറി ആ
അതെ, എല്ലാ എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല.
അപ്പോൾ റെഡി ക്യാഷിലാണ്.
റെഡി ക്യാഷിന് വേണ്ടി.
ഓക്കെ,
ഇനി അഥവാ കസ്റ്റമർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് നമ്മൾ അവർക്ക് കൊടുക്കാം.
കൊടുക്കുക. നമ്മൾ വന്നിരിക്കുന്നത് ഒരു Kia സെൽറ്റോസിലേക്ക്.
Seltos, Kia Seltos G T line full option വണ്ടിയാണ്.
Seltos details ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്,
അതായത് സൺറൂഫ് വരും, seat ventilation, three sixty degree camera.
എല്ലാം
കീഴിൽ ഇറങ്ങിയിൽ സെൽറ്റോസിൽ ഇറങ്ങിയിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണറാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത് മോഡൽ. ഓക്കെ, ആ
ഇത് നമുക്ക് പ്രൈസ് നമുക്കൊരു പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം
പുതിയ വണ്ടിക്ക് ഏകദേശം ഇരുപത് ഇരുപത്തിനാല് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലായിട്ട് പ്രൈസ് വരുന്ന വണ്ടിയാണ്.
വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതെന്ന് പറയുമ്പോൾ അത് നാല് വർഷത്തെ പഴക്കമുള്ളൂ, നാല് വർഷത്തെ പഴക്കമുള്ളൂ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പഴക്കമുള്ളൂ.
ഓക്കെ,
പിന്നെ വണ്ടി നമ്മൾ എല്ലാ ഭാഗം കൊണ്ടും ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുക. പോളിഷിങ്, പെയിൻറ്റ് ടച്ചപ്പിങ്ങിങ് എല്ലാം ചെയ്ത് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കും.
അത് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം, ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി ഇവിടെ കിടക്കുന്നത്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെല്ലാ ഭാഗങ്ങളും അല്ലേ, എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്തിട്ടായിരിക്കും കൊടുക്കുക.
ചെക്ക് ചെയ്യാം.
മഴ വരുന്നുണ്ട് കേട്ടോ. മഴ വരുന്ന വീഡിയോ തടസ്സപ്പെടാതിരിക്കാൻ ഞങ്ങൾ കുറച്ച് വേഗം വേഗം കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ അല്ലേ, ടോപ്പ് എൻഡ് വണ്ടിയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
അതെ,
നീറ്റ് ആൻഡ് ഗുഡ് കണ്ടീഷൻ തന്നെ കിടക്കാം കേട്ടോ ഇൻറ്റീരിയർ സൈഡൊക്കെ. റിയർ ഭാഗമാണെങ്കിലും ഓക്കെ ടി കെ ആണ്. അപ്പോൾ ഇതാണ് സെൽറ്റോസിൻ്റെ കാര്യങ്ങൾ. അടുത്ത വണ്ടി ഏതാ?
അടുത്തും സെൽറ്റോസ് തന്നെയാണ്.
സെൽറ്റോസ് തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, സിംഗിൾ ഓണറാണ്, നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ,
ഫുള്ള് ഷോറൂം സർവീസിലെ വണ്ടിയാണ്.
ഷോറൂം സർവീസുള്ള വണ്ടിയാണ്.
ഇത് നമുക്ക് പ്രൈസ് വരുമ്പോൾ പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ വരും. എച്ച് ടി കെ പ്ലസ് ആണ് വേരിയൻറ്റ് വരുന്നത്.
പതിനാല് ലക്ഷത്തി വേരിയൻറ്റ് വരുന്നത് അല്ലേ? ഓക്കെ, അതെന്ന് പറയുന്നത് മിഡ് വേരിയൻ്റ് ആണ്.
ആ മിഡ് വേരിയൻ്റ് ആണ്.
ഓക്കെ,
അലൈവിയിൽ സ്റ്റിയറിംഗ് കൺട്രോൾ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരും. സൺറൂഫ് കാര്യങ്ങളൊന്നും അങ്ങനത്തെ സൺറൂഫ്, സീറ്റ് വെന്റിലേഷൻ ആ ടൈപ്പിൽ വരുന്നില്ല.
സൺറൂഫ് ഉണ്ടാവുമല്ലോ.
ഇതിന് നേരെ താഴെയുള്ളത് ഇതിലില്ല, അത് അതിലായിരുന്നു.
മറ്റേ അഡാസ് ഫീ അഡാസ് ഫീച്ചറൊക്കെ വരുന്നുണ്ടോ അതിനകത്ത്? ഇതിലില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ഇൻറ്റീരിയറിലേക്ക് കിടക്കാം അല്ലേ?
ആ ഇന്റീരിയർ കിടക്കുക.
വീഡിയോ
ലോക്ക് മുസുക്ക, ഇതൊന്ന് ലോക്ക് ഓണാക്കാം.
വീഡിയോയുടെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്ത് വീഡിയോ ഇൻട്രപ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. സീറ്റ് കാര്യങ്ങളെല്ലാം അപ്പോൾഷി എല്ലാം നല്ല ഗുഡായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നേരെ റിയർ സൈഡിലേക്ക് പോകുമ്പോഴും സീറ്റിന് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
പ്രശ്നങ്ങളുണ്ടാവില്ല. പ്രശ്നങ്ങളിങ്ങനെ വെച്ച് കൊടുത്താലേ സഫാരി കാർസ് ആവില്ലല്ലോ അല്ലേ?
അതെ.
നിങ്ങൾ മറ്റേ ടയർ കണ്ടീഷൻ ഉൾപ്പെടെ അല്ലേ, തേഞ്ഞിട്ട് ടയറൊക്കെ
ഓ ടയർ മാറാനായിട്ടുണ്ടെങ്കിൽ പുതിയ ടയർ നമ്മൾ ഇട്ട് കൊടുക്കും.
പുതിയ ടയർ ഇട്ട് കൊടുക്കും. അങ്ങനെയുള്ള യാതൊരുവിധ തലവേദനകളും ഇല്ല. ഒരു ഷോറൂമിൽ പുതിയ ഷോറൂമിൽ അങ്ങനെ വണ്ടി എടുക്കുന്നു, അങ്ങനെ എടുക്കാം അല്ലേ?
അതെ, നമ്മളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കും. ബാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു തലവേദന വരരുത്.
എടുത്തു കഴിഞ്ഞിട്ട് വരരുത്, അതത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത സോണറ്റ്.
സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, സിംഗിൾ ഓണറാണ്, അറുപത്തി ആറായിരം കിലോമീറ്റർ.
ഓക്കെ, ആ ആ
സോണറ്റ് സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി തന്നെയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്,
പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണർ വണ്ടി, പതിനൊന്ന് ലക്ഷത്തി
പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക്.
യെസ്, അതാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്.
അതെ.
ഇൻറ്റീരിയർ കണ്ടാലോ?
ഓ ഇന്റീരിയറാണ്.
ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ ബെറ്ററായിട്ട് തന്നെ കിടക്കുകയാണ്. സീറ്റൊന്നും കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നാലും നിങ്ങളുടെ ഒരു കാണുന്ന ആൾക്കാർക്ക് കാണണം, ഇൻറ്റീരിയർ കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് മാത്രം കാണിക്കുന്നതാണ്. വണ്ടി നല്ല ഷോറൂം കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്. എല്ലാ വണ്ടിയുടെയും പേപ്പർ കാര്യങ്ങളെല്ലാം
ഓ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
ക്ലിയർ ചെയ്തു, No tension.
ഡോക്യുമെൻറ്റിൻ്റെ കാര്യത്തിൽ no tension.
Yes, അടുത്ത് വരുന്നൊരു
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Creta, E plus one ആണ് ഓപ്ഷൻ വരുന്നത്, സിംഗിൾ ഓണറാണ്, എഴുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
Creta. Okay, ആ ഓപ്ഷൻ വരുന്നത് ആ എഴുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാവുന്നതാണ്.
എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ.
പറയുന്ന റേറ്റിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് യെസ് കസ്റ്റമർ വന്നിട്ട് അവരുടെ
ആ ചെറിയ രീതിയിലുള്ള മാറ്റമൊക്കെ എന്തായാലും കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കും. ഏകദേശം ഫൈനലാക്കിയിട്ടാണ് പറയുക. എന്തായാലും വരുന്ന സ്ഥിതിക്ക് എന്തായാലും ചെറിയ രീതിയിലുള്ള മാറ്റം നമ്മൾ കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയർ കാണിച്ചു തരാം.
ഓ
ഇതിൻ്റെ ഇൻറ്റീരിയറിൽ അപ്പോൾസ്ട്രി മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
മാറ്റിയിട്ടുണ്ട്, കമ്പനിയല്ല.
കമ്പനിയല്ല.
ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള അപ്പോൾസ്ട്രി ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. നേരെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ സീറ്റിനൊന്നും കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ കിടക്കുകയാണ്. ഇതിന് അലോയി അല്ല, ഇത് മിഡ് വേരിയൻ്റ് ആണല്ലേ?
അതെ, മിഡാണ്, സാധാ വീൽ കപ്പാണ് വരുന്നത്
അലോയി അല്ല, സാധാ വീൽ കപ്പാണ് വരുന്നത്. ബാക്കി ഫോഗ് ലാമ്പ് അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
സിസ്റ്റം ഉണ്ടാവില്ല അല്ലേ? സിസ്റ്റം അഡീഷണൽ ആഡ് ചെയ്തതാണ്.
ആ സിസ്റ്റമിന് അഡീഷണൽ ആഡ് ചെയ്തതാണ്.
ഓക്കെ, അടുത്തത് കുഷാക്ക്.
സ്കോഡ കുഷാക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, വെറും പതിനെട്ടായിരം kilometre, one point five full option വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
oh okay, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് ഓൺ റോഡ് പ്രൈസ് ഇരുപത് ലക്ഷം റുപ്യേൻ്റെ മേലെ ഉണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ,
ഇപ്പോൾ ഈ വണ്ടീൻ്റെ പ്രൈസ് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഓഫർ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാം.
ഓഫർ പ്രൈസിലെടുക്കാം.
പതിനാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യക്ക് ഫുൾ ഓപ്ഷൻ കുഷാക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
യെസ്, പുതിയ പുതിയ വണ്ടിയാകുമ്പോൾ വെന്റിലേറ്റഡ് സീറ്റ് ഉൾപ്പെടെ എല്ലാം
സീറ്റ് വെന്റിലേഷനൊക്കെ വരുന്ന വണ്ടിയാണ്. സീറ്റ് ഒക്കെ വരും. സ്റ്റാരിങ് ഒക്കെ ഇതിൽ ഒരു വെറൈറ്റി സ്റ്റാരിങ് അതിലൊക്കെ കൊടുത്തിട്ടുള്ളത്.
ആണോ? ഓക്കെ, അത് കമ്പനി വരുന്ന കമ്പനി വരുന്ന സ്റ്റിയറിംഗ് തന്നെ.
ഇന്റീരിയർ അടിപൊളി ഇന്റീരിയറാണ്. കമ്പനീന്റെ സ്റ്റീരിങ് തന്നെയാണ്.
യെസ്, അപ്പോൾ ഫുൾ ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടിയാണ്. പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് രൂപ ഇരുപത് യെസ്, അപ്പോൾ ഇതൊരു പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു കിഡിലൻ ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു സ്കോഡ കുഷാക്ക്,
ഇരുപതിന് മേലുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് അൻപതിനായിരം റുപ്യക്ക്. അതെ, വൺ പോയിൻറ്റ് ഫൈവ് ആണ്, ഓടിക്കാൻ ഭയങ്കര കംഫർട്ടാക്കാരം.
യെസ്, പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇൻറ്റീരിയർ കാണിച്ചു തരാം.
യെസ്, ഒരു സ്പെഷ്യൽ ഡിസൈനിലുള്ള സ്റ്റിയറിംഗ് ഒക്കെയാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു ബോട്ടം ഫ്ലാറ്റ് സ്റ്റിയറിംഗ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അടിപൊളിയാണ്. സീറ്റൊക്കെ കമ്പനി സീറ്റ് തന്നെയാണ്. വെന്റിലേറ്റർ സീറ്റാണ് വരുന്നത്. എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ സീറ്റാണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ കിടക്കുകയാണ്. യെസ്, നേരെ നമ്മൾ അടുത്ത് പോകുന്നത് ക്യാപ്ചർ അല്ലേ?
റിനോൾട്ടിൻ്റെ ക്യാപ്ചറാണ്.
ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, പ്ലാ പ്ലാറ്റിനം ഓപ്ഷനിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ആ
ഈ ക്യാപ്ചറിൽ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്, സിംഗിൾ ഓണറാണ്.
ടോപ്പ് വേരിയൻ്റ് ആണ്. ആ
നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് ക്യാപ്ചർ.
ഓക്കെ,
ഡീസൽ എഞ്ചിനാണ്. റിനോൾട്ടിൻ്റെ അത്യാവശ്യം റീസെയിൽ ഇപ്പോൾ മാർക്കറ്റിൽ നിന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്കൊരു ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
വണ്ടിയാണ്,
അറുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി. ഏഴ് ലക്ഷത്തി
ഇതിൽ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്കാണ് ഈ വണ്ടി കൊടുക്കാനായിട്ടിരിക്കുന്നത്.
തൊണ്ണൂറായിരം രൂപ.
എന്ത് മൈലേജ് ഉണ്ടാവും വണ്ടിക്ക്?
എന്താ ഇരുപത് കിലോമീറ്ററൊക്കെ എടുത്ത് എന്തായാലും മൈലേജ് കിട്ടും.
ഉണ്ടാവുമല്ലേ? അത്യാവശ്യം നല്ല വണ്ടിയാണ്, നല്ല വെയിറ്റുള്ള വണ്ടിയാണ്, ചെറിയ കാറൊന്നുമല്ല.
എക്സ് യു വി, ഒരു മിനി എക്സ് യു വി ആണെങ്കിൽ നമുക്ക്
മിനി എസ് യു വി എന്ന കാറ്റഗറി പെടുത്താവുന്ന വണ്ടിയാണ്.
അതെ
അപ്പോൾ അത്രയും മൈലേജ് കിട്ടുക എന്ന് പറയുമ്പോൾ it's good. നേരെ ഇൻറ്റീരിയർ സൈഡ് കാണിച്ചു തരാം. ഇത് സി കമ്പനി സീറ്റ് കവറാണോ?
Company seat cover.
Company seat കവറാണ്. അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട് വണ്ടി, കുഴപ്പമില്ല. ഒരു പ്രീമിയം ടച്ചൊക്കെ ഉണ്ട് ഉള്ളിലേക്ക് വരുമ്പോൾ. പ്ലാറ്റിനം ഇതാണല്ലോ ഇതിൻ്റെ ഇത് വരുന്നത്. നേരെ ഇതിനകത്തേക്കൊക്കെ വരുമ്പോൾ ടച്ച് സ്ക്രീൻ സിസ്റ്റമൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്ക് സൈഡിലേക്ക് പോകുമ്പോഴും അത്യാവശ്യം മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാം. ഞാൻ ഇവിടെ നിന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നാല് പേർക്ക് ഇരിക്കാവുന്ന അടിപൊളി വണ്ടിയാണ്.
ഓ
അത്യാവശ്യം ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അലോയ് വീലൊക്കെ വരുന്ന ടോപ്പിൻ്റെ വണ്ടി തന്നെയാണ് കേട്ടോ അത്. പിന്നെ റിവേഴ്സ് വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങൾ ഫീച്ചേഴ്സ് എല്ലാം വരുന്ന അടിപൊളി വണ്ടിയാണ്. യെസ്, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം അല്ലേ. അടുത്ത ഒരു പ്രീമിയം വണ്ടിയാണ്. പ്രീമിയം വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, പ്രീമിയം വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരാളെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. ജീപ്പിൻ്റെ മെറിഡിയൻ.
മെറിഡിയൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
മെറിഡിയൻ യെസ്, ആ
ഇരുപത്തി മൂന്ന് മോഡൽ മെറിഡിയനിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, Four into four വരുന്ന വണ്ടിയാണ്.
ഏറ്റവും full option. Okay, four into four വരുന്നുണ്ട്.
സിംഗിൾ ഓണറാണ്.
ആ
ആകെ എട്ടായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
റൺ ചെയ്തിട്ടുള്ളൂ.
കമ്പനി സർവീസാണ്, ഫുള്ള് ഷോറൂംസാണ്. പിന്നെ ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഷോറൂം കണ്ടീഷനിൽ തന്നെ എപ്പോഴും വണ്ടി ഉള്ളത്. ഇത് നമുക്ക് പുതിയ വണ്ടിക്ക് ഏകദേശം നാൽപ്പത്തിയെട്ട് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ അകത്തായിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ടോപ്പിൻ്റെ വണ്ടിക്ക്.
ടോപ്പ് എൻഡ് വണ്ടിക്കല്ലേ? ഓക്കെ,
ഇപ്പോൾ ഈ വണ്ടീൻ്റെ പ്രൈസ് വരുമ്പോൾ മുപ്പത്തിയെട്ട് ലക്ഷം രൂപക്ക് കസ്റ്റമർക്ക് നമുക്ക് വണ്ടി ഡെലിവറി കൊടുക്കാം.
യെസ്, മുപ്പത്തി എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ജീപ്പിൻ്റെ മെറിഡിയൻ ഇവിടെ ഇട്ടിരിക്കുന്നത്.
മുപ്പത്തിയെട്ട് ലക്ഷം രൂപ. ഒരുപാട് ഫീച്ചേഴ്സ് വണ്ടി വണ്ടി വരുന്നുണ്ട്.
യെസ്,
പനോരമിക് റൂഫ്, സ്റ്റിയറിംഗ് control, ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണിത്.
അതെ, ഡ്രൈവർ സസ്
ഇന്റീരിയറൊക്കെ നമ്മളെ ജി എൽ സിക്സ്റ്റി ത്രീയിലൊക്കെ വരുന്ന ആ ഒരു കളറിൽ വരുന്ന ഇന്റീരിയറൊക്കെയാണ്, ടച്ചാണ്.
ആ ഒരു ടച്ചാണല്ലേ. നമുക്ക് ഇൻറ്റീരിയർ കാണിച്ചു കൊടുക്കാം. ഇൻറ്റീരിയർ ഈ സൈഡിൽ നിന്ന് കാണിക്കാം. ഓപ്പൺ ആണല്ലോ അല്ലേ?
ഓ ഓപ്പൺ ആക്കാം.
ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ പ്രീമിയം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി പ്രീമിയം ടച്ച് തന്നെയാണ് ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. ജീപ്പിൻ്റെ വണ്ടിയാകുമ്പോൾ നമ്മൾ എടുത്താൽ പറയണ്ടല്ലോ. ഇവിടെ ഒരു ബ്ലൂ ലൈറ്റ് വരുന്നുണ്ട്, അടിപൊളി. ഇതിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോളൊക്കെ, സ്റ്റിയറിംഗ് ഒക്കെ അടിപൊളിയാണ് കാണാനായിട്ട്, നൈസ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ അടിപൊളി തൈ സപ്പോർട്ടാണ് കണ്ടല്ലോ. സീറ്റൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നു. മൂന്ന് പേർക്ക് ഇരിക്കാം, ബാക്കിൽ രണ്ട് പേർക്ക് ഇരിക്കാം. അങ്ങനെ കിടുക്കനായിട്ടുള്ള ഒരു മെറീഡിയനാണ്. ഞാൻ ബാക്ക് സൈഡും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഫോർ ഇൻറ്റു ഫോർ വണ്ടിയാണ്. മുപ്പത്തെട്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. സെവൻ സീറ്റർ അല്ലേ ഇത്?
ഇത് ആ സെവൻ സീറ്ററാ, സെവൻ സീറ്റർ വണ്ടിയാണ്.
സെവൻ സീറ്റർ വണ്ടിയാണ്. യെസ്, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം.
അടുത്ത കിയ കാരംസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ തന്നെയാണ്.
കാരംസ് കാരംസ് ഓക്കെ. ആ ആ
ഇരുപത്തി മൂന്ന് അഞ്ചാം മാസം വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. പതിമൂന്ന് ഓടിയിട്ടുള്ളൂ, പതിമൂവായിരം ഓടിയിട്ടുള്ളൂ.
പതിമൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ ഓക്കെ, പെട്രോൾ എഞ്ചിനാണ്.
സിംഗിൾ ഓണറാണ്, പെട്രോൾ എഞ്ചിനാണ്, ഫുൾ ഓപ്ഷനാണ്.
ആ,
കാരംസിൽ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്.
ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്.
നമുക്കൊരു പതിനെട്ടര ലക്ഷം റുപ്യ കസ്റ്റമർ കൊടുക്കാം. പതിനെട്ടര.
പതിനെട്ടര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ
പുതിയ വണ്ടിക്ക് ഏകദേശം ഇരുപത്തിനാല് ലക്ഷം റുപ്യേൻ്റെ അകത്തായിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്
അകത്ത് വരുന്നുണ്ടല്ലേ? ഓക്കെ, പതിനെട്ടര ലക്ഷം രൂപയ്ക്ക് ഈ കാരംസ് കൊടുക്കാനുണ്ട്. ഇതും ഒരു സെവൻ സീറ്റർ വണ്ടിയാണ്.
സെവൻ സീറ്റ്
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഫുൾ ഓപ്ഷനാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്,
സൺറൂഫ്, സീറ്റ് വെന്റിലേഷന് എല്ലാം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്നതാണ്. കിയ നമുക്കറിയാമല്ലോ, നമ്മുടെ സാധാരണക്കാർക്ക് പറ്റിയ ഫ്രീ ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടി എന്ന് പറയാം അല്ലേ?
അതെ, കിയപ്പം അങ്ങനെയാണ് പറക്കിക്കൊണ്ടിരിക്കണത്,
അങ്ങനെയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് പല ബ്രാൻഡുകളും നാണിച്ച് ഫീച്ചേഴ്സ് കൊണ്ടുവരാൻ തുടങ്ങിയത് തന്നെ കിയ ഓരോന്ന് കൊണ്ടുവന്ന് തുടങ്ങിയപ്പോൾ കൊണ്ടുവന്ന് തുടങ്ങിയപ്പോഴാണ്.
കൊണ്ടു തുടങ്ങി.
സീറ്റൊക്കെ അടിപൊളിയായിട്ട് വരുന്നത്. കവർ പോലും ഊരിയിട്ടില്ല അല്ലേ?
പുതിയ വണ്ടി എടുക്കണവർക്ക് ധൈര്യമായിട്ട് എടുത്ത് കൊണ്ടുപോവാം.
പുതിയ വണ്ടി എടുക്കണ പോലെ കൊണ്ടുപോകാം. സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും പ്ലാസ്റ്റിക് കവർ പോലും പൊട്ടിച്ചിട്ടില്ല. അടിപൊളി വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഷോറൂം വാറണ്ടിയും കാര്യങ്ങളൊക്കെ വണ്ടിയല്ലേ. ഓ, കസ്റ്റമർക്ക് ഒന്നും നോക്കാനില്ല, നേരെ എടുക്കുക, കൊണ്ടുപോവുക.
യെസ്, കൊണ്ടുപോവുക. യെസ്, അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഇനി അടുത്തൊരു സെഡാൻ വണ്ടിയാണ്, ടൊയോട്ടയുടെ ആൾട്ടിസ്.
ആൾട്ടീസ് നല്ല റീസെയിൽ മാർക്കറ്റും ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന വണ്ടിയാണ് ആൾട്ടീസ്.
യെസ് യെസ് യെസ്,
ഈ ആൾട്ടീസിൽ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ജി എൽ പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ
ആൾട്ടീസിൽ ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ന്യൂ ഷേപ്പാണ്. ഇതിന് ഓൾഡ് ഷേപ്പ് നമ്മളെ കയ്യിലുണ്ട്.
യെസ്, അപ്പുറത്തിറക്കണാണ് ഓൾഡ് ഷേപ്പ്.
ആ ഇതാകുമ്പോൾ നമുക്ക് പ്രൈസ് വരുമ്പോൾ ജി എൽ ആണ്, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ്, റീ അല്ല, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ, അറിയാം. ആ,
സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, ഫുള്ള് കണ്ടിന്യൂ ആയിട്ട് ടയോട്ടൻ്റെ ഷോറൂമിൽ നിന്ന് സർവീസ് ചെയ്തിരുന്ന വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിയത് സർവീസ് ഉള്ളതാണ്,
ഇന്ത്യയിൽ നോക്കാൻ തന്നെ ഈ പക്കാ ക്വാളിറ്റിയിൽ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തതാണ്.
മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
അത്രത്തോളം ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ഇത് നമുക്ക് പ്രൈസ് വരുമ്പോൾ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യയിൽ വരും.
പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അല്ലേ?
തൊണ്ണൂറായിരം.
Okay,
Original Kerala G L full option വണ്ടി.
യെസ്. പിന്നെ വണ്ടി എന്ന് പറയുമ്പോൾ വണ്ടി അടിപൊളി കംഫർട്ടുള്ള വണ്ടിയല്ലേ? ടൊയോട്ടയുടെ വണ്ടി എല്ലാം അങ്ങനെ തന്നെയാണ്.
എല്ലാം അങ്ങനെയാണ്.
പിന്നെ ഇത് കൂടുതലും കാണുന്നത് ജഡ്ജിമാരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, ഇതെന്ന് വെച്ചാൽ നല്ലോണം ഓട്ടമുള്ള ആൾക്കാർക്ക് മൈലേജ് വേണം, എന്നാൽ മെയിൻ്റെനൻസും കമ്മിയാണെന്നുള്ള ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ് ആൾട്ടീസ്.
പറ്റിയ വണ്ടിയാണ് സെഡാൻ വണ്ടി. നല്ല ലെഗ് സ്പേസ്, നല്ല നല്ല റീസെയിൽ
നല്ല റീസെയിൽ മാർക്കറ്റുമാണ്. കൊടുക്കണം തോന്നുമ്പോഴും നമുക്ക് അതേ ഒരു എമൗണ്ടിൽ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന വണ്ടിയും കൂടിയാണ് ആൾട്ടീസ്.
ആൾട്ടിസ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സൈഡ് കാണിച്ചു തരാം കേട്ടോ.
ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ പ്രീമിയം ലുക്ക് തന്നെയാണ് ഇൻറ്റീരിയറിലുള്ളത്. നോക്കൂ, ടച്ച് സ്ക്രീൻ സിസ്റ്റം വരുന്നുണ്ട്. സീറ്റൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി. അവിടെ ഒരു ഫ്ലൈറ്റിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗുഡ്. ഈ റിയറും കൂടി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്. മൂന്ന് പേർക്ക് നാല് പേർക്ക് സുഖമായിട്ടിരിക്കാം. പിന്നെ ബൂട്ട് സ്പേസും ഉണ്ടല്ലോ. ഇത്രയും വലിയ വണ്ടിയാകുമ്പോൾ നല്ല ബൂട്ട് സ്പേസ് ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടും ഫാമിലി പർപ്പസിനും ഒക്കെ ആയിട്ട് ഉപകാരപ്പെടുന്നൊരു വണ്ടിയാണ്. നേരെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത നമ്മൾ പുതിയ ഓൾട്ടിസ് പരിചയപ്പെടുത്തു. ഇനി പഴയ ഷേപ്പ് ഓൾട്ടിസ് അല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് മോഡൽ.
പത്ത് മോഡൽ പെട്രോൾ എഞ്ചിനിൽ ഓട്ടോമാറ്റിക് ആയിട്ട് വണ്ടി.
ഓ, പെട്രോൾ എഞ്ചിൻ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്, നല്ല കിടിലൻ വണ്ടിയാണ്.
ആ,
ഇൻറ്റീരിയറൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി അത്രത്തോളം ക്വാളിറ്റിയിൽ കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
കസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്.
ഇത് ഇൻറ്റീരിയർ സ്റ്റിയറിംഗ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്രത്തോളം യൂസിങ് ആ സ്റ്റിയറിംഗ് മൊത്തം ബട്ടണും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം കസ്റ്റമർ യൂസ് ചെയ്ത എല്ലാ വണ്ടി തന്നെ.
രണ്ടായിരത്തി പത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ ഉള്ള വണ്ടിയാണ് അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലോയ് വീല്, സ്റ്റിയറിംഗ് കൺട്രോള് ഒക്കെ വരുന്ന എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരും, എല്ലാം വരുന്നുണ്ട്. എന്ത് മൈലേജ് ഉണ്ടാവും ഈ വണ്ടിക്ക്?
ഇതൊക്കെ മൈലേജ് ഏകദേശമൊക്കെ ഒരു പത്തിനൊക്കെ അകത്ത് പ്രതീക്ഷിച്ചാൽ മതി. ഒമ്പത് കിലോമീറ്റർ ഒക്കെയാണ് ഇപ്പോൾ മീറ്ററിൽ നമുക്ക് കാണുന്നത്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അതുകൊണ്ട് അതുകൊണ്ടുള്ളൊരു ഇതുണ്ടാവും.
ആ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട്.
ആ, ഓക്കെ.
പക്ഷെ ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത്?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ പന്ത്രണ്ടായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്രയാണ് ചോദിക്കുന്ന വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക്.
അറുപത്തയ്യായിരം രൂപയ്ക്ക്.
ഓ, പ്രീമിയം എന്ന് തന്നെ പറയാം.
അതെ
പ്രീമിയം ടച്ച് തന്നെയാണ് വണ്ടിയിൽ. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നത്.
അതെ അതെ
ഇൻറ്റീരിയർ സൈഡ് കാണിച്ചു തരാം. ഇൻറ്റീരിയർ സൈഡ് കാണിക്കുമ്പോൾ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്ന ആ ഒരു വുഡൻ ടച്ച് ഉണ്ടല്ലോ, അതൊക്കെയാണ് അതിൻ്റെ പ്രീമിയം ക്വാളിറ്റി നമുക്ക് കാഴ്ചയിൽ തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ. ഈ ഒരു ഡോർ പാഡിലുണ്ട്, പിന്നെ വരുന്നത് സ്റ്റിയറിങ്ങിൽ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങൾ വരുന്നുണ്ട്, ആ ഒരു സെൻട്രൽ കൺസോളിൻ്റെ അവിടെയും വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആംറെസ്റ്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉൾപ്പെടെയുള്ള വണ്ടിയാണ് കേട്ടോ. നമുക്ക് മൂന്ന് ലക്ഷത്തി എത്രയായിരുന്നു?
അറുപത്തി അയ്യായിരം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് അത്യാവശ്യം പ്രീമിയം ടച്ചുള്ള ഒരു വണ്ടി കിട്ടുമെന്നുള്ളതാണ് കേട്ടോ. നല്ല ലെഗ് സ്പേസ് ഉണ്ട്, നന്നായിട്ട് നാല് പേർക്കൊക്കെ ഇരുന്ന് പോകാൻ പറ്റിയ കിടിലൻ വണ്ടിയാണ്. ഇനി അടുത്തത് നമുക്ക് ഒരു ഹാഷ് ബാക്ക് പരിചയപ്പെടാം അല്ലേ?
അതെ, ബലേനോ ബലേനോ പെട്രോൾ എഞ്ചിനാണ്, സിംഗിൾ ഓണറാണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഒരു ബലേനോ, മാരുതി സുസുക്കിയുടെ ബലേനോ പെട്രോൾ എഞ്ചിനാണ്. ആ, ഓക്കെ.
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം ബലേനോ.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂ തൊണ്ണൂറായിരം രൂപ ബലേനോ.
തൊണ്ണൂറായിരം റുപ്യ.
നമുക്ക് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലോ അങ്ങനെയാണെന്ന് തോന്നുന്നു,
ഇത് ആ പതിനേഴില് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പതിനേഴിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ഒരു ടൈപ്പ് ഫേസ് അല്ലേ ഇത്?
അതെ അതെ.
യെസ്. ഇതിന് ശേഷം ബലേനോയുടെ പല വേർഷൻസും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പതിനെട്ടിൽ എത്രയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡെൽറ്റ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
പതിനെട്ടിൽ ഡെൽറ്റ ഓപ്ഷൻ. ഡെൽറ്റ എന്ന് പറയുമ്പോൾ
ഫുള്ളിന് നേരെ താഴേക്ക് വരുന്നത്.
താഴെയുള്ള വേരിയൻ്റ് ആണല്ലേ. ഓക്കെ. എത്ര ചോദിക്കുന്ന വില?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ വരും.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു ബലേനോ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
തൊണ്ണൂറായിരം റുപ്യ.
ഇൻറ്റീരിയർ സൈഡിലേക്ക് extra company seat cover, company system system company system തന്നെയല്ലേ,
company സീറ്റാണ്. ഇത് ആ കമ്പനി സിസ്റ്റം ഒന്നും അഡി അഡീഷണൽ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
ഒന്നും അഡീഷണൽ ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. ബാക്ക് സൈഡും കൂടി ഞാൻ കാണിച്ചു തരാം. സീറ്റൊക്കെ ഗുഡ് കണ്ടീഷനിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വണ്ടികളാണ്. ഇനിയും വണ്ടികളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അതേപോലെ തന്നെ എല്ലാ വണ്ടികളും ബുക്ക് ചെയ്ത് കെട്ടി ഇട്ടിരിക്കുകയാണ് അല്ലേ?
അതെ, വീഡിയോ കണ്ട് വരുന്നവർ വിളിച്ചിട്ട് വരണം, കോണ്ടാക്ട് ചെയ്തിട്ട് വരിക,
ബുക്കിംഗ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട്. ആ യെസ്, ഈ വീഡിയോ കാണുന്നവരും ഈ വണ്ടി ഇവിടെ ഉണ്ടോ എന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് വരിക.
വിളിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് വരിക.
നിങ്ങൾ വെറുതെ ഇവിടെ വരെ വരരുത്. പിന്നെ ആൾക്കാർക്ക് ഏതെങ്കിലും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്യാമല്ലോ,
ഓ, നമ്മൾക്ക് ബുക്ക് ചെയ്യാം. ഓല് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഏതാണോ താല്പര്യമില്ല വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടും വിളിച്ചിട്ട് വരുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഏത് വണ്ടി വേണമെങ്കിലും, പ്രീമിയം വേണോ ചെറിയ വണ്ടി വേണോ, ഏത് വണ്ടി വേണമെങ്കിലും സഫാരി കാർസിലുണ്ട്. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് ഡെലിവറി ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓ, വണ്ടി എടുക്കാണോ ഡെലിവറി വേണ്ടത് നമ്മളവിടെ അവർ കസ്റ്റമർക്ക് All Kerala എക്സ്ചേഞ്ച് ഓപ്ഷനും ഉണ്ട്.
All Kerala delivery. Okay, exchange option ഉണ്ടോ അവിടെ? എക്സ്ചേഞ്ച് ഓപ്ഷൻ എല്ലാത്തിനും പരിഹാരമാണ്.
എല്ലാത്തിനും പരിഹാരമുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബൈക്കാണോ എക്സ്ചേഞ്ച് ചെയ്യുക, കാറാണോ എക്സ്ചേഞ്ച് ചെയ്യുക, ഇനിയിപ്പോൾ നിങ്ങളത് കൊട്ട ജീപ്പാണോ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
ബൈക്കിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതുണ്ടല്ലേ.
വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ബന്ധപ്പെടാം. ഇനി വണ്ടി പെയിൻറ്റ് ചെയ്യണമെങ്കിൽ പെയിൻറ്റ് ചെയ്യുക, കൺവേർഷൻ ചെയ്യണമെങ്കിൽ കൺവേർട്ട് ചെയ്യുക, എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ഫേസ് ലിഫ്റ്റിംഗ് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാ പരിപാടികളും ചെയ്യുന്നു. ഓക്കെ, അതൊക്കെ എൻ്റെ പുതിയ അറിവായിരുന്നു കേട്ടോ. എനിക്ക് സഫാരി കാർസ് ഇത്രയും
നമുക്ക് Safari automotive, Safari polishing, Safari accessories എല്ലാ വക സംഗതി നമ്മളെ കയ്യിൽ തന്നെ നമുക്ക് Karuvarakundu ഇൽ ഉണ്ട്, വേറെ ഷോപ്പുണ്ട്.
ഓ വേറെ ഷോപ്പ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ എന്തിനും സഫാരി കാർസിനെ സമീപിക്കാം.
അതെ,
ഓൾ കേരള സർവീസ് ഉണ്ട്, ഓൾ കേരള ഈ പറയുന്ന പോലെ പർച്ചേസ് ഉണ്ട്, ഓൾ കേരള ഡെലിവറി ഉണ്ട് അല്ലേ?
ഇനി അതല്ല നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും വണ്ടി സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ പർച്ചേസ് ചെയ്യും എവിടെയാണെങ്കിലും.
കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് യാതൊരുവിധ ടെൻഷൻ വേണ്ട. ഇത്രയധികം ഗ്യാരണ്ടി, ഇത്രയധികം ഓപ്ഷൻസ് ഉള്ള ഒരു ഷോറൂം ഞാൻ എൻ്റെ എൻ്റെ കരിയറിൽ കണ്ടിട്ടില്ല അല്ലേ, അങ്ങനെ പറയാം. അപ്പോൾ thank you so much bro.
Thank you.
നമുക്ക് ഇവിടുത്തെ പ്രീമിയം വണ്ടികൾ പരിചയപ്പെടാനുണ്ട്. അത് നിങ്ങൾ അടുത്ത വീഡിയോസായിട്ടായിരിക്കും കാണാൻ പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രീമിയം വണ്ടികളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടല്ലേ?
അതെ, ഉണ്ട്.
അപ്പോൾ പ്രീമിയം വണ്ടി ആഗ്രഹിക്കുന്ന ആളെ നിരാശപ്പെടുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ നമുക്ക് ബൈ കൊടുക്കാം അല്ലേ?
ബൈ.
ബൈ.